ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇത് കണ്ടില്ലേ, കപ്പലണ്ടിയാണ് കേട്ടോ. അത് കപ്പലണ്ടി ഒന്ന് വെള്ളത്തിലിട്ട്, ഇത് അര കിലോ ഉണ്ട്, വെള്ളത്തിലിട്ട് കഴുകി ഉടനെ തന്നെ എടുക്കണം കേട്ടോ. ഉടനെ തന്നെ എടുത്തിട്ട് നമ്മൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിപ്പമാതിരി ഇതിൽ വാരാൻ വെച്ചതാണ്. എന്നിട്ട് വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പം ഇതിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമുക്ക് കാണിച്ചു തരാം. അയ്യോ, ഇതിലേക്ക് നമുക്ക് ഇത്തിരി കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇനി ഗരം മസാലപ്പൊടി ഇടാനുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തോണ്ട് വരാം. പിന്നെ നമുക്ക് കുറച്ച് കടലപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇടാം നമുക്ക്. എന്നിട്ട് കണ്ടോ, ചിരട്ടാണ്ടാണ് എടുക്കണേ കേട്ടോ. ചിരട്ട അതിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരില്ല, അതിനാണ് കേട്ടോ. ഇത്തിരി ഗരം മസാല ഇടാം. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണാണ്. അതാ നമ്മൾ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കണ്ട. വെള്ളം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുള്ളി ഒഴിച്ച് കൊടുക്കാം, നോക്കിയിട്ട് കേട്ടോ. ഒരു കോട്ടിംഗ് ആയിട്ട് ഇങ്ങനെ വരണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വേണമെങ്കിൽ വെള്ളം തളിച്ച് കൊടുക്കേണ്ടി വരും. ഇത്തിരി വെള്ളം തളിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതാണ്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ പാത്രത്തിൽ എണ്ണ വെച്ചിട്ടുണ്ട്, ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒറ്റൊറ്റയായിട്ടിടാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എണ്ണ വേണമെന്നാ തോന്നണം.
ഇങ്ങനെ നമുക്കെല്ലാം വറുത്ത് കോരാം കേട്ടോ. ഇട്ട ഉടനെ തന്നെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണേ, അല്ലെങ്കിൽ കട്ട കെട്ടും. കട്ടയില്ലാണ്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. ഞാനൊരു കുറച്ച് രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ രണ്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്കിത്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പലണ്ടി വറുത്തത് ഫുള്ള് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം. നല്ല കറുമുറു കറുമുറുവായിട്ടുള്ള അടിപൊളി. നിങ്ങൾക്ക് ശബ്ദം കേട്ടില്ലേ? ഇതാ നല്ല അടിപൊളി മഴ പുറത്ത്. അപ്പോൾ ഇതും കട്ടൻ ചായയും കിട്ടിയാൽ, കട്ടൻ ചായ അല്ല, എനിക്ക് പാലൊഴിച്ചതാണ് ഇഷ്ടം, കട്ടൻ കാപ്പിയാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching video. Thank you so much. ഇത് എത്ര തിന്നാലും മതിയാവില്ല അത്.